കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരെ UDFന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഇന്നലെ ഇവിടെ വന്ന് പ്രസംഗിച്ച സരിൻ. ഞാൻ അയാളുടെ പേര് പറയാനല്ല ഇതൊക്കെ പറയുന്നത്, പക്ഷേ ആളുകൾക്ക് ഒരു ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാനാണ്. അയാൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് വരെ UDFന്റെ കൂടെയുണ്ട്. അന്ന് പാണക്കാട് തങ്ങന്മാരെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അയാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് മത്സരിക്കുമ്പോ അയാൾ പാണക്കാട് കൊടപ്പനക്കൽ ഭവനത്തിൽ പോയിട്ടുണ്ട്. അന്ന് ജീവിച്ചിരിപ്പുള്ള മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ അരികിൽ പോയി അനുഗ്രഹം വാങ്ങി എന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഒരു നല്ല കക്ഷിയാണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്നത് RSSന് വോട്ട് ചെയ്യുന്നത് പോലെയാണെന്നാണ്. ഞങ്ങൾ ചോദിക്കുന്ന ഒരേ ഒരു കാര്യം, ഇന്നലെ സരിൻ ഇവിടെ പറഞ്ഞ ജനാധിപത്യ വിരുദ്ധം, വിശ്വാസവിരുദ്ധമായ ഈ രാജ്യത്തിന്റെ സഹിഷ്ണുതയെ അവമതിപ്പുണ്ടാക്കുന്ന വർത്തമാനങ്ങളോട് അത് CPMന്റെ നിലപാടാണോ എന്ന് CPM നേതൃത്വം വ്യക്തമാക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ലീഗിന് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് RSSന് വോട്ട് ചെയ്യുകയാണ് എന്നാണെങ്കിൽ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ മുസ്ലിം ലീഗിന് MP ഉണ്ട്. ആ മുസ്ലിം ലീഗിന്റെ MP India സഖ്യത്തിന്റെ ഭാഗമായിട്ട് മത്സരിച്ച് ജയിച്ചതാണ്. അവിടെ തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യത്തിൽ CPM ഉണ്ട്. ആ മുസ്ലിം ലീഗിന്റെ നവാസ് ഖനിക്ക് വോട്ട് ചെയ്യുന്നതിൽ ഇടതുപക്ഷമുണ്ട് എങ്കിൽ സരിൻ പോലെയുള്ള CPMകാര് പറയട്ടെ, തമിഴ്നാട്ടിൽ CPMകാര് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്തത് RSS ആണെന്ന് കരുതിയാണെങ്കിൽ നിങ്ങളതിവിടെ പറയണം. കേരളത്തിന് പുറത്ത് നിങ്ങൾക്ക് ലീഗിന്റെ കൊടി പാപമല്ല, ലീഗ് ഒരു വർഗീയ പാർട്ടിയല്ല. മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ഓഫീസ് ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ചടങ്ങിലേക്ക് CPMന്റെ MP-മാര് വരുന്നത് അവരുടെ കൊടി കെട്ടിയ കാറിലാണെങ്കിൽ ലീഗ് ഓഫീസിൽ വരാൻ അവർക്ക് മടിയില്ലെങ്കിൽ, ലീഗുകാരോട് സംസാരിക്കാൻ അവർക്ക് മടിയില്ലെങ്കിൽ, ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ അവർക്ക് മടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കേരളത്തിൽ മാത്രം ലീഗ് വർഗീയമാകുന്നത്? സരിൻ ഇന്നലെ ചെന്നതാണ് CPMലേക്ക്, നാളെ പോകാനുള്ളതാണ് BJPയിലേക്ക് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സരിൻ ഇന്നലെ പോയിട്ടേ ഉള്ളൂ CPMലേക്ക്. നാളെ ഇനി BJPയിലേക്ക് പോകേണ്ട ആളാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എഴുതി വെച്ചോളൂ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ സരിൻ അങ്ങ് BJPയിലേക്ക് പോകും. കാര്യം പാലക്കാട് ആദ്യം സീറ്റ് ചോദിച്ചതാണ്. കോൺഗ്രസിൽ നിന്ന് സീറ്റ് കിട്ടില്ല എന്ന് കണ്ടപ്പോ അദ്ദേഹം പിന്നീട് പോയത് CPMലേക്കല്ല, BJPയിലേക്കാണ്.